ഹായ്, സിലു ടോക്സിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. ഡിവോഴ്സിനെ ബേസ് ചെയ്തിട്ടാണ്. പെൺകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു ഇത് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. അതൊരു റിക്വസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. സീരിയസ്ലി ഞാൻ ഈ പെൺകുട്ടിയെ കാണാൻ തുടങ്ങുന്നത് അവളുടെ അഞ്ചാമത്തെ കുഞ്ഞിൻ്റെ ആ പ്രഗ്നൻസി റിവീൽ വീഡിയോ തൊട്ടാണ് ഞാൻ കാണാൻ തുടങ്ങുന്നത്. വളരെ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കുട്ടിയെ തീരെ ഇഷ്ടമില്ലായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി ഇതൊരു ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ എനിക്ക് സിലുവിനോട് ഭയങ്കര ഒരു അകൽച്ചയുണ്ട്. റീസെൻ്റ്ലി ഒരു ഡിവോഴ്സ് ഇഷ്യൂവും സ്വർണ്ണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞൊരു വിഷയം വന്നപ്പോൾ സിലുവിനെ എടുക്കാൻ പോലും എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഫ്യൂച്ചർ പ്ലാൻ യാതൊന്നുമില്ലാതെ കുട്ടികളെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അത് ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അത് സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് റോങ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു അകൽച്ച വെച്ചിരുന്നത്. കുറേ നാൾ ഞാൻ കണ്ടു, പിന്നീട് ഞാൻ അൺസബ് ചെയ്തു. കാരണം ഇതിങ്ങനെ കയറി വരുന്നതിനോട് താല്പര്യമില്ല. റെഗുലർ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് അവരുടെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് വരുന്നത്. ബട്ട് സ്റ്റിൽ എനിക്കതിനോടൊരു ചെറിയ പൊരുത്തക്കേടുണ്ടായിരുന്നു. സ്പെഷ്യൽ തിങ് ഇപ്പോൾ പറഞ്ഞാൽ ഒരുപക്ഷെ സിലുവിനത് മനസ്സിലാകും. അന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മളോട് ദേഷ്യം വരും. ഫ്യൂച്ചർ പ്ലാൻ ഇല്ലാതെ നമ്മളിങ്ങനെ ചെയ്യാൻ പോകരുത് എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. ഹാപ്പിനെസ് ഹാപ്പനിങ് അവനകത്തൊന്നും ചെയ്യാകത്തില്ല. അഞ്ച് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ബ്ലെസ്സിങ് ആണ്, കിട്ടിയത് ഓക്കെ. പക്ഷേ ഇപ്പം മനസ്സിലായില്ലേ, ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ കുട്ടികൾ മുഴുക്ക നമ്മളുടെ ഉത്തരവാദിത്തത്തിലേക്ക് വരും. നമുക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഡിവോഴ്സ് എന്നൊക്കെ വരുമ്പോൾ തന്നെ അമ്മയുടെ ഉത്തരവാദിത്തത്തിലേക്ക് മക്കൾ വരും. അച്ഛൻ തന്നാൽ ഉണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആ കുട്ടി ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി വീഡിയോയിലെ കുറച്ച് ഭാഗം ഞാനിവിടെ വയ്ക്കാം.
ഒത്തുപോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സമൂഹം മൊത്തം അവർക്കെതിരായിരിക്കണം എന്നൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. ആരെയും വേദനിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എൻ്റെ മക്കളുടെ അവകാശങ്ങൾ അവർക്ക് തടസ്സപ്പെടാതെ നേടിക്കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് അവർക്കും കൂടെ ഈ പറയുന്ന വ്യക്തിക്കും കൂടെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ല ആ റെസ്പോൺസിബിലിറ്റീസും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും സന്തോഷത്തോടു കൂടി എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു കുറവുമില്ലാതെ ഞാൻ നോക്കാൻ ഞാൻ റെഡി തന്നെയാണ്. അപ്പോൾ ഒളിപ്പിച്ച് വെച്ചതോ ഒന്നുമല്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഓൾവേസ് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ അത് ഓപ്പണായിട്ട് തുറന്നു പറയുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്കാണ്. എൻ്റെ മക്കൾ എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒന്ന് മാത്രം നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം പറയാം. ഒരു പെണ്ണിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് തീരുന്നിടത്ത് പല ബന്ധങ്ങളും അവസാനിക്കും.
ഇതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന ഒരു കാര്യം, അതായത് എന്ന് പെണ്ണിൻ്റെ സഹനം തീരുന്നോ അന്ന് പല ബന്ധങ്ങളും അവസാനിക്കുമെന്ന് പറയുന്നത് വളരെ ആപ്റ്റ് പോയിന്റാണ്. സ്ത്രീകൾക്കാണ് ഈ കൺസേൺ കൂടുതൽ വരിക. സ്പെഷ്യലി കുഞ്ഞുങ്ങളധികമുണ്ടെങ്കിൽ കൂടുതലും സ്ത്രീകളെ ആയിരിക്കും ആളുകൾ പഴിചാരുക. ഇതിനകത്ത് ഒരുപാട് കാര്യം ആ കുട്ടി പറയുന്നുണ്ട്. തുടക്കം മുതലേ ഞാൻ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് എന്തെന്ന് പറഞ്ഞാൽ, സിലു അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ഒരു കൗൺസിലറെ കാണുക. കാരണം ഒരു സൂയിസൈഡ് മെൻറ്റാലിറ്റി ഇതിനകത്ത് പറയുന്നുണ്ട്. അത് ഡിപ്രഷനൊക്കെ വരാം. ഇങ്ങനെ ഒരു ബന്ധം തകർന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന നിരാശയിൽ കൂടി ഡിപ്രഷൻ വരാൻ സാധ്യതയുണ്ട്. ആ ഡിപ്രഷൻ പ്രശ്നമാണ്. അഞ്ച് കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ ഇഷ്ടപ്രകാരമല്ല അവർ ഭൂമിയിലേക്ക് വന്നത്, അവർ നിങ്ങൾ കൊണ്ടുവന്നതാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിൽക്കുക എന്നുള്ളത് വളരെ വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. പിന്നെ ഇതിനകത്ത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, മുൻപും ഞാൻ തനിച്ചായിരുന്നു, ഇപ്പോഴും ഞാൻ തനിച്ചാണ്, ഫ്യൂച്ചറിലും ഞാൻ തനിച്ചാണ് എന്ന്. അങ്ങനെയാ അങ്ങനെ ഒരിക്കലും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. You have five kids. അഞ്ച് കുട്ടികൾ നിങ്ങൾക്കൊപ്പം ഉള്ളിടത്ത് നിങ്ങൾ തനിച്ചാണെന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ റോങ് എന്ന് എനിക്ക് ഫീൽ ചെയ്തത്. രണ്ടാമത്തെ കാര്യം, എവരി വൺ എലോൺ ആണ്. നമുക്ക് തോന്നുന്നതാണ് ഈ പാർട്ട്ണർ നമ്മളെ തൂക്കി തലയിൽ വയ്ക്കും, അല്ലെങ്കിൽ ഈ പാർട്ട്ണർ നമ്മളുടെ സർവത്രവും ഹാൻഡിൽ ചെയ്യും എന്ന്. നമ്മളെപ്പോഴും ഒരു മുൻധാരണയോടുകൂടി ജീവിക്കണം. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ലോകത്താണ് നമ്മളുള്ളത്. നമ്മുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ നോക്കി അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ ഒരു ഇത് നോക്കിയിട്ട് വേണം നമ്മൾ എന്തിനും ഇറങ്ങാനായിട്ട്. അല്ലാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞാൽ ആ റിസ്കിലേക്ക് പോയി ചാടുമ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്ന് നിൽക്കും. പിന്നെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയൊന്നുമല്ല. Minimum one lakh per month revenue ഉള്ളതായിരിക്കാനാണ് chance. അതിൽ കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. പലരും കണ്ടിട്ടില്ലേ വീട് വയ്ക്കുന്നു. ഇപ്പോൾ സിലു തന്നെ വീടൊക്കെ വാങ്ങുന്നുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ റവന്യൂ കിട്ടിയിട്ട് തന്നെയാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും. ഒറ്റയ്ക്ക് ഇരിക്കുന്ന പെണ്ണാണെന്നുള്ള ഒരു ഇത് പണ്ട് കാലഘട്ടങ്ങളിൽ ഭയങ്കരമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഒറ്റയ്ക്ക് നിൽക്കുന്നവർക്ക് എല്ലാവരും സപ്പോർട്ടീവായിട്ട് തന്നെ പറയുന്നത്. ഏറ്റവും കൂടുതൽ വൾഗറായിട്ട് മോശപ്പെട്ട രീതിയിൽ അവഹേളനപരമായ കാര്യങ്ങൾ പറയുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുൻപൊക്കെ ഒരു ഭയങ്കര പ്രശ്നമായിരുന്നു. വിവാഹബന്ധം വേർപെടുത്തുന്ന പെണ്ണ് വളരെ വെടക്കെന്ന് പറയും. തൻ്റെ ഇടത്തോടു കൂടി ആർജവത്തോടു കൂടി സംസാരിക്കാൻ ഉള്ള ഒരു പെൺകുട്ടിയെ എല്ലാവർക്കും അടിച്ചു താഴ്ത്തി ഇടാനായിരിക്കും താല്പര്യം. ഈ വിഷയത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് ഒരുപാട് പെൺകുട്ടികൾ കണ്ടിട്ട് എങ്ങനെ എന്താ എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മെസ്സേജ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുന്നതാണ്. സിലു എടുത്ത തീരുമാനത്തിൽ the best part എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നില്ല. അതൊരു ബെസ്റ്റ് പാർട്ടാണ്. കാരണം അത് ഈ അഞ്ച് മക്കൾക്ക് ഏറ്റവും ഫേവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ നിങ്ങൾ തമ്മിൽ തന്നെ തീർക്കുക. ഒരിക്കലും അത് പബ്ലിക്കിന് ഇട്ട് കൊടുക്കരുത്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണെങ്കിൽ പുള്ളി തന്നാൽ തരട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നൊരു കൺസേണിൽ തന്നെ നിൽക്കുക. കാരണം എത്രത്തോളം നിങ്ങൾ പരസ്പരം വെല്ലുവിളിക്കുന്നോ അത്രത്തോളം നിങ്ങൾ പരാജിതരാകും. ഒരു ഒരു ടേം കഴിഞ്ഞിട്ട് ഒരുപാട് കാലങ്ങൾക്കപ്പുറമായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകും അത് വേണ്ടിയിരുന്നില്ല എന്ന്. അതുകൊണ്ട് ആ ഒരു പോർഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തീരുമാനമാണത് പുള്ളി. പിന്നെ ആ പറഞ്ഞ കാര്യം ഞാൻ തനിച്ചായിരുന്നു എന്ന്, അത് എനിക്ക് ഒട്ടും അങ്ങോട്ട് ഡയലൂട്ട് ആവുന്നില്ല. നിങ്ങൾ തനിച്ചാണെങ്കിൽ ഇങ്ങനെ അഞ്ച് കുട്ടികളുണ്ടായി. സോ there, അത് നിങ്ങൾ എന്തോ ആരെയോ പ്രീതിപ്പെടുത്താനാണ് ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ മേക്ക് ചെയ്തതെന്നല്ലേ. നിങ്ങൾ തനിച്ചായിരുന്നില്ല. ഇപ്പോൾ ഉള്ളൊരു പ്രോബ്ലം അത് ഓവർകം ചെയ്യാനുള്ള സൊല്യൂഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ട്. സോ അത് ഓവർകം ചെയ്യാൻ പഠിക്കുക. പിന്നെ ഡിവോഴ്സ് ആയത് കൊണ്ടാരും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാതിരിക്കുക, അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം നിങ്ങൾക്ക് ഹ്യൂജ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളാണ്, അത്രയും പേര് നിങ്ങളെ കാണുന്നുണ്ട്. ബേസിക്കലി ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഉള്ള ആൾക്കാരായിരിക്കും നിങ്ങളെ കാണുക എന്നുള്ളതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പം നമ്മളുടെ ഓരോ വേർഡും വളരെ മീനിങ് ഫുള്ളാണ്. അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് അത് അട്രാക്ഷൻ വരും എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു മരണം എന്നുള്ള ആ ഒരു ടേം മാറ്റി വയ്ക്കുക. അത് മാത്രമല്ല, നിങ്ങൾ നന്നായി ഇസ്ലാമിയത്തൊക്കെ ഉള്ളൊരു സ്ത്രീയാണ്, നിങ്ങളെങ്ങനെ അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും വിരുദ്ധമായ ഒരു കാര്യമാണ് നിങ്ങളത് പറഞ്ഞത്. ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇതും കടന്നു പോകും. ഇതിനേക്കാൾ വലിയ സാഹചര്യങ്ങൾ ആളുകൾ കടന്നു പോകുന്നു, ഇതും കടന്നു പോകുമെന്ന് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കുട്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അതിനെ ഓവർകം ചെയ്യാൻ പുള്ളിക്കാരത്തി കൊടുത്ത സപ്പോർട്ട്, സേ അതൊന്നും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും കാലം നിങ്ങൾ അവർക്കൊപ്പം ജീവിച്ചപ്പോൾ അദ്ദേഹം അത് കംപ്ലൈൻറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ലേ? സോ ബോത്ത് സൈഡ് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾക്കുള്ളതിൽ അത് അദ്ദേഹത്തിനും അവകാശമുണ്ട്. നിങ്ങൾ സെപ്പറേറ്റഡ് ആകുമ്പോൾ മാത്രമാണ് ഈ ഒരു ഡിമാൻഡിങ് വരുന്നത്. അത് കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ടത് അദ്ദേഹം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. തന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല നിങ്ങൾ പറയുന്നിടത്ത് you are a very good personality എന്നേ ഞാൻ പറയുള്ളൂ. പലരും പറയും എൻ്റെ ഒരു അങ്ങനെ ഒരു തോട്ട് മോശമാണെന്ന്. ഞാനൊരു എക്സാമ്പിൾ പറയാം. മഞ്ജുവിനെ കണ്ടോ, എൺപത് കോടി രൂപയുണ്ട്, അതെനിക്ക് വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ട് ഇറങ്ങി വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കയ്യിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു അവർ. ഇന്ന് അങ്ങനെയല്ല, അവരവരുടെ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. യെസ്, അഫ്കോഴ്സ് കുഞ്ഞ് കൂടെയില്ല, കൂടെയില്ല എന്നേ ഉള്ളൂ. അവൾ അവരുടെ മകളല്ല എന്നാ എവിടെ ആർക്കും പറയാൻ പറ്റത്തില്ല. എത്ര നമ്മൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചാൽ കുട്ടികൾ അവർ അവരുടെ മാതാപിതാക്കളാണ് എന്നുള്ളത് അവർക്ക് തിരിച്ചറിവാണ്. സോ ഈ ഒരു ഈ ഒരു സ്പെസിഫിക് സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിക്കുന്ന വേദന ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയട്ടെ, ഇങ്ങനെയൊരു കാര്യം ഇതോടെ നിർത്തുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിലിങ് പറഞ്ഞ് പരസ്പരം ചെളിവാരി എറിഞ്ഞ് അതൊരു കണ്ടന്റ് ആക്കാൻ ശ്രമിക്കുകയേ ചെയ്യരുത്. കാരണം അതൊന്നും ആർക്കും മറക്കത്തില്ല, അതവിടെ കിടക്കും. ഒരു സെലിബ്രിറ്റി മോഡിലുള്ള ഒരു വ്യക്തി, മിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം അതാണ്. നമ്മുടെ ലൈഫ് നമ്മൾ വീഡിയോ ആക്കുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഇതേപോലുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു മറയുണ്ടാകത്തില്ല, മറയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. Because നമ്മൾ അത്രത്തോളം ഓപ്പൺ അപ്പ് ആയി കഴിഞ്ഞു സൊസൈറ്റിയുടെ മുമ്പിൽ. അപ്പം അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാകട്ടെ, നല്ലത് വരട്ടെ എന്ന് മാത്രം പറയുന്നു. എനിക്കിത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് ചെയ്താണ്. നിങ്ങൾ ആദ്യം റിക്വസ്റ്റ് ചെയ്ത പോലെ നിങ്ങളുടെ ലൈഫിനെ എടുത്തു വെച്ച് ആരും പറഞ്ഞ് കണ്ടൻ്റാക്കി ബഹളം ഒന്നുമല്ല, കണ്ടപ്പോൾ പറയണമെന്നും തോന്നിയതാണ്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യാൻ പോയെടുത്ത് നിങ്ങൾ എലോൺ അല്ല, നിങ്ങൾ എലോൺ ആകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചതാണ്. ബേസിക്കലി എല്ലാ പെണ്ണുങ്ങളും എല്ലാ ആണുങ്ങളും എല്ലാ വ്യക്തികളും തനിച്ച് തന്നെയാണ്. നമുക്ക് തോന്നുന്നതാണ് നമുക്കൊപ്പം ഇത്ര പേരുണ്ടാവും, നമ്മൾ എത്ര പേര് നോക്കും, ഒന്നുമല്ല. നമുക്കൊരു വീഴ്ച വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ തിരിച്ചറിവ് വരിക. അതുവരെ നമുക്ക് തോന്നും ചുറ്റുമുള്ളവരൊക്കെ നമുക്കൊപ്പമാണെന്ന്, ആരും നമുക്കൊപ്പമില്ല. നമ്മളുടെ വീഴ്ചകളിൽ നമ്മൾ തനിച്ചാണ്. അന്ന് ആര് കൈതാങ്ങുന്നു അവർ നമുക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം വിശ്വസിക്കുക. സ്വന്തം നമുക്കുള്ള കഴിവ്, നമ്മുടെ കേപ്പബിലിറ്റിയെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഈ തോൽവിയേ ഉണ്ടാവില്ല. നിങ്ങളുടെ കഴിവിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസ് വരാം, ഒത്തിരി പ്രശ്നങ്ങൾ ഇനി ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. ഈ ഇത്ര ഒരു ചെറിയ ഒരു വിഷയത്തിൽ ഇങ്ങനെ നിങ്ങൾ വറീഡ് ആകുന്നതിനോട് എനിക്ക് സത്യത്തിൽ നിങ്ങൾ നല്ല ധൈര്യമുള്ള സ്ത്രീ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. മാത്രവുമല്ല, ഈ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് അതൊരു ജീവിക്കാനുള്ള ഊർജ്ജമായിരിക്കും. ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന ഒരു വ്യക്തി ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, മുന്നോട്ടൊന്നും ചെയ്യാനില്ല, എം ടി ആണ്, അവർക്ക് എന്ത് ലൈഫാണ്. പക്ഷെ നിങ്ങൾക്കൊരു നൂറ് ഉത്തരവാദിത്തമാണ്. ഹൗ എന്നുള്ളത് ചിന്തയെ മാറ്റി വയ്ക്കുക, അത് വന്നോളും, അതൊരു ഫ്ലോയാണ്.
നൂറ് ശതമാനവും സക്സസ് ആകും എന്നുള്ളതാണ്. അപ്പം ഡിവോഴ്സിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്പരം തല്ലും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻറ്റ്സ് നടത്തി ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചാപ്പാടുണ്ടാക്കിയാൽ തിന്നില്ല, കലഹിക്കുന്ന ഇങ്ങനെ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ കുട്ടികൾ വളരുന്നതിനേക്കാൾ നല്ലത് അപ്പനും അമ്മയും ആ ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കുക, അമിക്കബിള്ളി സെപ്പറേറ്റഡ് ആയിട്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്ന, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരേപോലെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് the best thing. മാറി നിൽക്കുമ്പോൾ പരസ്പരം മനസ്സിലാവും, വീഴ്ചകളിൽ നിന്ന് അവർ പഠിക്കും. ചിലപ്പോൾ പുള്ളിക്ക് തിരുത്തൽ വന്ന് തിരിച്ചു വരാനും ചാൻസ് ഉണ്ട്. So hope for the best എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്തതല്ല, കണ്ടപ്പോൾ ചെയ്തു എന്നതേ ഉള്ളൂ. ഇതിനു മുമ്പ് ഈ കുട്ടി ഇട്ട ഒരു വീഡിയോ ഡിവോഴ്സ് ബേസ് ചെയ്ത് അന്നേ എനിക്ക് തോന്നി കല്ലുകടി എവിടെയോ സംതിങ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അത് എടുക്കാതിരുന്നതിൻ്റെ റീസൺ പറഞ്ഞല്ലോ, എനിക്കതിനകത്ത് ഓപ്പോസിറ്റ് അഭിപ്രായമുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്ന, നമ്മളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ സ്വർണ്ണം ഇട്ടുകൊണ്ട് പോകും, എന്നിട്ട് ആ സ്വർണ്ണം ഊരി അവരെ വീട്ടിൽ ചിലവാക്കും, അതിനുശേഷം ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. സി, നിങ്ങൾക്കിടാനായിട്ട് നിങ്ങളുടെ കുടുംബം തരുന്ന സ്വർണ്ണമാണ് അത്. നിങ്ങൾ പോകുന്ന വീട്ടിൽ സ്പെൻഡ് ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അധികാരവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചേർന്ന് അത് സ്പെൻഡ് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് കൂട്ടു നിന്നിട്ട് അവസാനം അവരെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് യോജിപ്പില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇൻഫോം ചെയ്തിട്ട് പറ്റത്തില്ലെന്ന് പറയാം, അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ബാങ്കിലേക്കോ അത് ഇടാനുള്ള ശ്രമം നടത്തുക. ഈ അതിന് പകരം ഹസ്ബൻഡിൻ്റെ കടം തീർക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ അത് പരാതി പറയുന്നതിനോട് യോജിപ്പില്ല. മാത്രമല്ല, പല പെൺകുട്ടികളുടെ ഒരു കാര്യമാണ് വിവാഹബന്ധം വേർപെട്ടിട്ട് ജീവനാംശം ചോദിക്കുക, പുള്ളിയുടെ അടുത്തുനിന്ന് പിന്നെ ചെലവിന് ചോദിക്കുക. സി, ഇത്രയും സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. നമ്മുടെ കാര്യം നോക്കാൻ നമുക്ക് പറ്റും. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു പേയ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ? വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? കുഞ്ഞുങ്ങളുടെ എക്സ്പെൻസ് അയാൾ മീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അവരുടെ എക്സ്പെൻസ് ഹാഫായിട്ട് മാറ്റി ഹാഫ് അവരും ഹാഫ് നിങ്ങളും കൊടുക്കുന്നതാക്കുന്നതാണ് എൻ്റെ ഒരു ബേസിക്, ഞാൻ ചിന്തിക്കുന്നത് അതാണ്. സോ അതുകൊണ്ടാണ് അന്നത്തെ ആ വിഷയം ഞാൻ എടുക്കാതിരുന്നത്. ഇന്നത്തെ വിഷയത്തിൽ അതൊന്നും ഞാൻ ഇൻവോൾവ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മളൊരു കുട്ടീനെ ജീവൻ കൊടുത്ത് കൊണ്ടുവരുമ്പോൾ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മളെയാണെന്ന ചിന്തയിൽ തന്നെയാണ് നമ്മളതിനെ കൊണ്ടുവരുന്നത്. പിന്നെ എന്തിനാണ് ഒരാളുടെ അടുത്ത് ഡിമാൻഡ് ചെയ്യാൻ പോകുന്നത്? അവർക്ക് വേണമെങ്കിൽ ചെയ്യട്ടെ, ചെയ്യാതിരുന്നാൽ ഭാവിയിൽ അവർക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവത്തില്ല. നമുക്കും പ്രയോജനത്തിന് വേണ്ടിയിട്ടുള്ള നമ്മളെ ഉത്തരവാദിത്തമാണ്. സോ അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഞാനൊന്നും പറയാതിരുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വന്നിരുന്നു കൊണ്ട് പറയുമ്പോൾ സൂയിസൈഡിനെ പറ്റിയോ എന്തെങ്കിലും ഒരു റോങ് ഇൻഫോർമേഷനോ ഒക്കെ പബ്ലിക്കിന് കൊടുക്കുന്നത് തെറ്റാണ്. നിങ്ങളൊരു ഇൻഫ്ലുവൻസറാണ്. ആ ഇൻഫ്ലുവൻസർ എന്നുള്ളത് എപ്പോഴും തലയിലുണ്ടാകണം എന്നുള്ളതാണ്. കൂടുതൽ വീഡിയോസ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അഫ്കോഴ്സ് സപ്പോർട്ട് ഉണ്ടാകും, നല്ലത് വരട്ടെ, ഇതും കടന്നു പോകും എന്ന് മാത്രം പറയുന്നു. നന്മകൾ നേരുന്നു. Thank you.